ഗൈസ്, നമ്മളിന്നൊരു വീഡിയോ ചെയ്യാൻ പോകണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ടുള്ള മേക്കപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് ഞാനും എൻ്റെ ചേച്ചിയുമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ബൂം. നമ്മുടെ പ്രോപ്പർട്ടീസ് സെറ്റാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യല്ലേ, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഞാനല്ലേ അന്നെ മേക്കപ്പ് ചെയ്യണ ആദ്യം.
ആരെങ്കിലും
എന്താ? കൂടില്ലേ ഗൈസ്, കണ്ണെഴുതി കൊടുക്കാൻ പോണ ഗൈസ്. യോ യോ.
ദൈവമേ, എന്നെ ഇത് കോലത്തിലാക്കാവോ ഈശ്വരാ.
കുറവ് കൊണ്ടുപോയ കിട്ടുന്നില്ലടാ. ഉണ്ടാ കിട്ടുന്നില്ലടാ. കിട്ടുന്നില്ലേ? നിന്റെ ഫ്രണ്ടിൽ കേൾക്കില്ല. നീ കണ്ണാടെ നോക്കണ്ടട്ടാ ചേച്ചി.
ഞാൻ നോക്കണില്ല. ഞാൻ കണ്ണടച്ചിട്ട് എന്റെ കണ്ണിലെ കണ്ണു പോയി പേടിച്ചിട്ട്.
എന്നിട്ടാ കിട്ടുന്നില്ലടാ.
അടിപൊളി മേക്കപ്പാ. അമ്മയുടെ മേക്കപ്പ് ചെയ്തപ്പോ നല്ലതാകുന്നു.
ഹൈലൈറ്റർ തേച്ചിട്ട്.
അടിപൊളി.
അത് പോണ സാധനമാണ്. അതിട്ട് വെക്കണം. അല്ലുമടോലുമാ അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ ടോക്ക് ബൈക്കെടുത്ത് പറ പറക്കണ പിടിക്കടാ പിടിക്കടാ വല്യമ്മ പിടിക്കടാ അല്ലുമടോലുമാ വേളോടോലുമാ.
നിന്റെ മിണ്ടാക്കടാ.
അലുമടോലുമാ.
മുഖം കാണില്ല. എന്റെ കണ്ണ് ചുട്ടൂറ് തുടങ്ങി എനിക്ക്.
Ready, 1, 2, 3.
അയ്യോ, എന്റെ കണ്ണ് എന്ത് നല്ല കണ്ണാടോ. ആഹാ, ഇതിന് ഇവിടെ വാരിക്കോരി, ഇവിടെ കുറച്ച് ചുണ്ട് മോൾ ചുണ്ട് മാത്രമല്ല, വേറല്ലേ? ഇതെന്താ ഉദ്ദേശിച്ചത് കറി?
കുറി കുറി.
6 മാസം പ്രായമുള്ള കുട്ടിയുടെ കുറി വരച്ചേക്കണ് ഗൈസ്. മുടി വലിയ കുഴപ്പമില്ല. സുന്ദരി. കണ്ടാ?
കുലു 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 അലോ കുലു കുലു അലോ കുലു അലോ കുലു അലോ കുച്ചു.
മീനുന്റെ കയ്യിൽ കൊടുത്തു. മീനു വർത്താനം പറയും. ആ, പിടിച്ചോട്ടാ. കുറച്ച് നേരം അത് പിന്നല്ലേ മൈക്ക.
കണ്ണടച്ച് കണ്ണു കുളിക്ക്.
മടോലുമ്മ ഇപ്പുറത്തെ വീട്ടിലെ വല്യമ്മ ബൈക്കെടുത്ത് ഡോക്ക് ബാധയുടെ പോവാ.
മുടി മുടി ഇതെന്താ? ഇതെന്താ? ഇത് പൊട്ടൂല.
അപ്പുറത്തെ വീട്ടില് ബൈക്കെടുത്ത് പോയോ വല്യമ്മ കൊല്ലമ്മ. അപ്പുറത്തെ വീട്ടില് ബൈക്കെടുത്ത് പോയോ വല്യമ്മ.
നീ എന്തിട്ടുണ്ടായിരുന്നു? പൊട്ട് ഞാൻ മറ്റേ ഇതുകൊണ്ട് വെച്ചു. കുറിയ അല്ല, കുറിയ. അയ്യോ, പോയി പോയി. കുറിയ സാധനം അവിടെ. ആ.
മുടിയൊക്കെ.
ഓക്കെ ഇല്ലേ? ഞാൻ എല്ലാം കിട്ടിയില്ലേ? ഇനി കൺമശ ചെയ്തിണ്ട. കണ്ണിൽ ചിലപ്പോ പോയാലോ. ആ ഒരു ചുട്ടു കുത്തിട്ടല്ലേ കണ്ണ് പറ്റാതെ ഒരു ചുട്ടു. ശരിയില്ലേ അപ്പൊ?
വിഷു അവർക്ക് ഭ്രാന്തായിട്ട ഗൈസ് എല്ലാവർക്കും.
Wow, it's beautiful, guys.
നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.